എൻ്റെ അറ്റൻഡൻസ് ഹാജർ രേഖപ്പെടുത്താൻ ഞാനൊരു ആളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ആദ്യമായി അതിൽ പറയാനുള്ളത്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
തന്റെ ഹാജർ രേഖപ്പെടുത്താൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ലെന്ന് കോൺഗ്രസ് അംഗം ടി സഫാർ റംസിക്ക് ലീഗിലെ വി റാഷിദിന്റെ മറുപടി. താൻ ബോർഡിൽ തെറ്റായി ഒന്നും പറഞ്ഞിട്ടില്ലെന്നും രാഷ്ട്രീയം തൊഴിലായി കണ്ടിട്ടില്ലെന്നും വിശദീകരണം. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പാർട്ടി നേതൃത്വത്തെ പോലും അറിയിക്കാതെ രാജിക്കത്ത് നൽകി വിദേശത്തേക്ക് പറന്ന സംഭവത്തിൽ മുന്നണിയിൽ ലീഗ് കോൺഗ്രസ് പോര് രൂക്ഷമാവുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ രാജി സമർപ്പിച്ച് വിദേശത്തേക്ക് പോയതിനു ശേഷമുള്ള ആദ്യ യോഗത്തിൽ പഞ്ചായത്തിൽ ഭരണസ്തംഭനമടക്കമുള്ള കാര്യങ്ങൾ അനുവദിക്കാനാകില്ലെന്ന് വി റാഷിദ് പ്രതികരിച്ചിരുന്നു. അതേസമയം റാഷിദ് ഇക്കാര്യങ്ങൾ ആദ്യം മുന്നണി യോഗത്തിലാണ് അവതരിപ്പിക്കേണ്ടത് എന്ന അഭിപ്രായമായിരുന്നു കോൺഗ്രസ് അംഗങ്ങൾക്കുണ്ടായിരുന്നത്. റാഷിദിന്റെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് അംഗം ടി സഫാ റംസി രൂക്ഷമായി പ്രതികരിച്ചിരുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ ചാനലിൽ തന്നെ ഈ പ്രസിഡന്റിന്റെ രാജി എന്ന് പറയപ്പെടുന്ന സംഭവം നടന്നതിന്റെ തൊട്ടു പിറ്റേ ദിവസം നിങ്ങളൊരു വാർത്ത ചെയ്യുകയുണ്ടായി. ആ വാർത്തയിൽ ഈ പറയപ്പെട്ട ആള് പറയുന്നത് ഞാൻ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറയുന്ന അതേ വ്യക്തി തന്നെ പിറ്റേ ദിവസം ഈ ചാനലിൽ വന്നുകൊണ്ട് പറയുന്നു, സെക്രട്ടറി ഈ രാജി വെച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് സെക്രട്ടറിനെ വിളിച്ച സമയത്ത് ഇങ്ങനെയൊക്കെ അറിഞ്ഞു എന്ന് പറയുമ്പോൾ അതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അതിനെക്കുറിച്ചാണ് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ പറയപ്പെടുന്ന വ്യക്തിയും ഇപ്പോൾ മാസങ്ങളായിട്ട് പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ തവണ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് തന്നെ സംശയമാണ്. ആൾ എന്തോ ജോലി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ പഞ്ചായത്തിൽ വരാറില്ല, അദ്ദേഹത്തിൽ വാർഡിൽ പോലും കാണാറില്ല എന്ന് പോലും പറയണ ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആൾ എങ്ങനെ ഈ പഞ്ചായത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കണില്ല എന്ന് എന്തുകൊണ്ട് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്താ വെച്ചാൽ ആള് പഞ്ചായത്തിൽ നടക്കുന്നുണ്ടോ നടക്കണില്ലേ എന്ന് മനസ്സിലാക്കാൻ ആള് ഈ ഒന്നൊന്നര മാസത്തിനിടയ്ക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമാണ് ഇയാൾ പഞ്ചായത്തിൽ വന്നിട്ടുള്ളത്.
തന്റെ ഹാജർ രേഖപ്പെടുത്താൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ലെന്ന് സഫാ റംസിക്ക് മറുപടിയായി റാഷിദ് പറയുന്നു.
എൻ്റെ അറ്റൻഡൻസ് ഹാജർ രേഖപ്പെടുത്താൻ ഞാനൊരു ആളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ആദ്യമായി അതിൽ പറയാനുള്ളത്. പിന്നെ ഞാൻ ബോർഡിൽ പറഞ്ഞ കാര്യങ്ങൾ സെക്രട്ടറി ഗ്രാമപഞ്ചായത്ത് അംഗമെന്നുള്ള നിലക്ക് പ്രസിഡൻറ്റിൻ്റെ രാജിയുടെ കാര്യത്തിൽ എന്നെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് എന്ന വിഷയമാണ് ഭരണസമിതി യോഗത്തിൽ പ്രധാനമായിട്ട് ഉന്നയിച്ചത്. അത് സെക്രട്ടറി ഭരണസമിതി യോഗത്തിൽ തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഭരണസ്തംഭനം ഉണ്ടാവാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയല്ലേ ഒരു ഭരണസമിതിയുടെ സ്ഥിരം സമിതി അംഗം എന്നുള്ള നിലക്ക്, ചെയർമാൻ എന്നുള്ള നിലക്ക് ഞാൻ പറയേണ്ടത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വാർഡിൽ കാണാത്ത ആളാണ്, പഞ്ചായത്തിലെ പരിപാടിക്കില്ലാത്ത ആളാണെന്നൊക്കെ ഉള്ളത് വളരെ നിസ്സാരമായ അല്ലെങ്കിൽ വ്യക്തിപരമായ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ ഫെബ്രുവരി മാസത്തിൽ തന്നെ നടന്ന ഒരുപാട് പരിപാടികൾ, ആ പരിപാടികളുടെ ന്യൂസ് കണ്ടാൽ നിങ്ങൾക്കറിയാം എത്രത്തോളം പരിപാടികളിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത്. വാർഡിൽ 2024 ഡിസംബർ 21 വരെയുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കിയ ഒരേ ഒരു വാർഡാണ് പോരൂർ പഞ്ചായത്തിലെ 16-ാം വാർഡ്. അവിടുത്തെ ജനങ്ങൾക്ക് ആ ഒരു പരാതിയില്ല. മറ്റുള്ള ആരോപണങ്ങളൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ്. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, അക്കാര്യം പറഞ്ഞു. ഞാൻ എൻ്റെ പ്രസ്ഥാനവും എൻ്റെ ഫാമിലിയും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് രാഷ്ട്രീയം ഒരു തൊഴിലാക്കരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തൊഴിലായി എൻ്റെ ജോലി ചെയ്യാൻ പഞ്ചായത്തിൽ അത്യാവശ്യമില്ലാത്ത ദിവസങ്ങളിൽ, വാർഡിൽ പ്രത്യേക പരിപാടിയില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ പോവാറുണ്ട്. അത് ഇനിയും തുടരുകയും ചെയ്യും.
ചുരുക്കത്തിൽ സഫാ റംസിയുടെ ആരോപണങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ് റാഷിദ്. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.